ആ വേർഡ് മാത്രം ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ആ വേർഡ് മാത്രം, വേറൊന്നും മനസ്സിൽ വേണ്ട.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കാസർഗോഡുള്ളത് കേട്ടോ. കാസർഗോഡ് എവിടെയാണ് നമ്മൾ ഒന്ന് പറഞ്ഞേ?
നീലേശ്വരം ഐത്തല.
നീലേശ്വരം ഐത്തല എന്ന് പറയുന്ന സ്ഥലത്തുള്ളത്. കാർത്തികിനെ ഓർമ്മ ഉണ്ടാ? അതായത് ഒരു വർഷം മുന്നേ നമ്മൾ ആ കാർത്തികിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു mentalist, അതുപോലെ തന്നെ മജീഷ്യനാണ്.
മജീഷ്യനാണ്.
മജീഷ്യൻ എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മജീഷ്യൻ കേട്ടോ. ഒരുപാട് ആളുകളുടെ കിളി പോയിട്ടായിരുന്നു വന്നവരൊക്കെ കിളി പോയി. അതുപോലെ തന്നെ ഇന്ന് കുറെ ആളുകളുടെ കിളി പൂട്ട്. അതിന് വേണ്ടി കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്.
ഇവർക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെ കൊടുക്കാം.
കൊടുക്കാല്ലേ? പേരെന്ന് പറഞ്ഞേ?
ഹാരിസ്.
നാട്ടിൽ ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ.
പേര് ഫറൂഖ്.
ഫറൂഖ്.
പേര് ഫവാസ്.
ഫവാസ്.
കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ആരെയാണ് വിളിക്കണേ? എന്താണ് കൊടുക്കുന്നത്? ഒന്ന് കാണിച്ചേ.
നമുക്ക് ഞാൻ ഇപ്പം ഏറ്റവും ഒരു വെറൈറ്റി.
ആ ആ
ഓക്കെ, ചേട്ടന് ഞാൻ ആദ്യം തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാം. ഇത് ആ കൊടുത്തോ.
ആ അപ്പൊ ഞാൻ ഈ മൈക്ക് ഇദ്ദേഹത്തിൻ്റെ കൊടുക്കട്ടെ? ഓക്കെ ഓക്കെ, മൈക്ക് അദ്ദേഹത്തിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ആദ്യം തന്നെ ഒരു ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ്, ഒരു ബോക്സ്.
ഓക്കെ, ആ അതിലെന്താണെന്ന് ആർക്കും അറിയില്ല.
ഓക്കെ, അറിയില്ല. ഓക്കെ.
ഓക്കെ, എൻ്റെ കയ്യിൽ കുറച്ച് പേപ്പറുണ്ട്.
ആ ആ ആ
ഈ പേപ്പറിലകത്താണെങ്കിൽ ഒരുപാട് പേപ്പറിൽ ഞാൻ എന്തെല്ലാം കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടിട്ടുണ്ട്.
ആ ഓ
നമുക്ക് ആദ്യം ആ പേപ്പറിൽ എഴുതിയ കാര്യങ്ങൾ കുറച്ചുകൂടി ഇട്ട് നോക്കാം. ഓക്കെ, ഇതൊന്ന് പറയില്ല ചേട്ടാ, ഒന്ന് ഇതൊന്ന് വായിച്ചു കൊടുത്തോ ഓഡിയൻസിന്.
ഓക്കെ.
ചേട്ടൻ എടുക്കുന്നെങ്കിൽ ഇനിയും എടുത്തോ, ഇനിയുണ്ട് ഒരുപാട് പേപ്പർ ഉണ്ട് ഇതിൽ.
വായിക്കാൻ
കുറച്ച്
ഓരോ അക്ഷരങ്ങൾ എഴുതിയിട്ടിരിക്കുകയാണോ?
പറ അല്ല, ഒന്ന് രണ്ടെണ്ണം എടുത്താൽ
ഒരെണ്ണം പറന്നു പോയിട്ടുണ്ട്.
ഇതൊക്കെ എടുത്തു. ഒന്നോ
ഓക്കെ.
ആ കുറേ. ഓക്കെ, കുറേ പേപ്പേഴ്സ് ഇതിൽ കുറേ ഫുഡിൻ്റെ പേരാണ് എഴുതിയിട്ടില്ലേ, അതെന്തായിരുന്നു?
ഓ
Fried rice,
Fried rice. Okay, ചേട്ടൻ അത് വായിച്ചു കൊടുത്താൽ മതി.
ആ ഓരോന്നോരോന്നോരോന്നെടുത്തിട്ട് വായിച്ചാൽ മതി.
ഇതൊന്ന് പിടിച്ചോ, ഓരോന്നോരോന്ന് വായിച്ചു കൊടുത്തോ. Fried rice, chicken roll,
chicken roll, mutton dum,
mutton dum,
Mountain Dew, Maggi,
Maggi,
Coca Cola,
Coca Cola. അത് ചേട്ടൻ്റെ കയ്യിലും കുറച്ചൊന്നും ഉണ്ടല്ലേ? ഓക്കെ, അതൊന്ന് കാണിച്ചു കൊടുക്കാം. അല്ലൊന്ന്
Red Bull,
Red Bull,
Pepsi,
Pepsi,
നെയ്ച്ചോറ്.
നെയ്ച്ചോറ്. ഇത് പല വെറൈറ്റി സംഭവങ്ങളാണ്.
നെയ്ച്ചോറ്,
കുറേ ഫുഡിൻ്റെ കുറേ എണ്ണമായിരിക്കും. ചേട്ടൻ കണ്ണടച്ചിട്ട് ഇതിൽ ഇഷ്ടമൊരു ഒറ്റ ഒരു പേപ്പർ എടുത്തു, ഏത് വേണമെങ്കിലും ഇഷ്ടമില്ല ഒന്ന് എടുത്തോ. ഒറ്റ ഒരു പേപ്പർ എടുത്തു, ഇഷ്ടമില്ലേ?
ഇല്ലല്ലോ.
പേപ്പറില്ലേ? എന്താ വേണ്ടത്? ഇല്ലേ, എടുത്തു.
ആ
എന്നെ കാണിക്കല, അല്ല അല്ല എനിക്കറിയില്ല, കാണിച്ചോ.
ഏ
ഓക്കെ, അതെന്തായിരുന്നു ഒന്ന് വായിച്ചു കൊടുത്തോ.
Tea.
Tea, ടീ, ചായ.
tea. Okay. ആ ആ
ഓക്കെ, ഞാൻ magic തുടങ്ങുന്നതിനെക്കാട്ടി കുറേ മുമ്പേ ചേട്ടനൊരു ഗിഫ്റ്റ് തന്നായിരുന്നു.
ആ
ആ
ഈ ഗിഫ്റ്റിലൊരു ടീ വന്നാൽ എങ്ങനെയായിരിക്കും?
എന്തായിരിക്കും?
ഞാൻ കുടിക്കും.
ഞാൻ കുടിക്കുന്നു. ഓക്കെ, തുറന്നു നോക്കാം നമുക്കുന്നാ.
ഓക്കെ, നമുക്ക് അയ്യോ ഒരു 7,
തുറന്നു നോക്കാം. അയ്യ,
അയ്യോ ഒരു 7. magic ഒരിക്കലും തെറ്റരുതല്ലോ.
തെറ്റരുത്.
ഓക്കെ, എൻ്റെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്.
ആ ആ ഇപ്പൊ വന്നെന്താണ്? സെവനപ്പാണോ? ഓ ഓക്കെ.
ഈ ഗ്ലാസ്സിലൊന്നും കൊണ്ടുവന്ന് നോക്കി.
ഒന്നുമില്ലല്ലോ.
ആ ബാഗിൽ വേറൊന്നുമില്ലല്ലോ.
ഇല്ല.
ഇല്ല.
ഓക്കെ, ഈ 7 അപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു.
പൊട്ടിച്ചു.
ഇത് ഒഴിക്കുന്ന സമയത്ത്
അടിപൊളി, എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ. അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
ഇവിടെ ആരെങ്കിലും INSTAGRAM ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
എല്ലാവരും ഉപയോഗിക്കില്ല.
ബാക്കിൽ നിൽക്കുന്നുണ്ട്, ബാക്കിൽ. ഓക്കെ ഓക്കെ. ആ ആ പേരെന്ന് പറഞ്ഞേ, പേരെന്ന് പറഞ്ഞേ.
ഓക്കെ
Basith.
Vasith. Okay. ആ
ചേട്ടാ, എൻ്റെ കയ്യിൽ എൻ്റെ ഫോണുണ്ട്.
ഓക്കെ.
ചേട്ടൻ ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്.
ഓക്കെ.
എൻ്റെ ഫോണിൽ ഒരു നോട്ട് പാഡ് ഉണ്ട്. നോട്ട് പാഡ് വെച്ചാൽ കുറേ സെലിബ്രിറ്റിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അതായത് 100ഓളം സെലിബ്രിറ്റിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, എൻ്റെ ഫോണിൽ ഒരു 100ഓളം സെലിബ്രിറ്റിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ചേട്ടൻ എൻ്റെ കണ്ണിലേക്ക് മാത്രം നോക്കി, മനസ്സിൽ ഫുള്ളൊന്ന് റിലാക്സ് ആവാം. ഞാനിങ്ങനെ സ്നാപ്പ് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന 1നും 100നും ഇടയിലുള്ള ഏതെങ്കിലും ഒരു നമ്പർ.
22.
22, 22. ഓക്കെ, നമുക്ക് ഈ നോട്ട് പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. നോക്കിക്കോ, നോട്ട് പാഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്, ഒന്ന് ക്ലിക്ക് ചെയ്തോ.
ഓക്കെ.
നോട്ട് പാഡ്, അതിൽ സെലിബ്രിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ട്.
ആ, ക്ലിക്ക് ചെയ്യണം.
ആ, ക്ലിക്ക് ചെയ്തോ. അതിൽ 22ാമത് ആരാണുള്ളത് നോക്കിയേ.
Michael Jackson.
Michael Jackson 22ാമതായിട്ടുള്ള.
അതെ.
Okay, Sure.
okay.
ഇനി ചേട്ടൻ ചെയ്യേണ്ട കാര്യം, ചേട്ടൻ്റെ ഫോണിൽ INSTAGRAM ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്തേ.
ആ,
ഈ സംഭവം എന്ന് വെച്ചാൽ magic തുടങ്ങുന്നതിനെക്കാട്ടി ഒരേപാട് മുമ്പേ ഞാൻ രാവിലെ ഈ
ഓക്കെ.
നിങ്ങൾ INSTAGRAM ആണോ?
അതെ അതെ.
Okay okay.
ആ,
ആ ആ ആ ആ ആ
പ്രിപ്പറേഷൻ്റെ സമയത്ത് ഒരു ചെറിയൊരു സ്വപ്നം കണ്ടു രാവിലെ ഒരു ഉച്ചയാകുമ്പോൾ. അപ്പോൾ തന്നെ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് എൻ്റെ ഇൻസ്റ്റയിൽ.
ആ.
സെർച്ച് ചെയ്തിട്ട് mentalist കാർത്തിക്. ഓക്കെ, അതന്നെ ഒരു അക്കൗണ്ട് ഉണ്ട്. അതിൻ്റെ സ്റ്റോറി ഒന്ന് നോക്കിയേ.
അയ്വ, പൊളിച്ചു. <laughs> ഇതെപ്പെട്ടാണ്?
അത് സമയം 7 മണിക്കൂർ മുമ്പേ.
7.
അത് രണ്ടും ഒന്നായിരിക്കാണ്.
ആ,
എന്ത് തോന്നി?
നല്ലൊരു കഴിവാണ്.
നല്ലൊരു കഴിവാണ്, കാണാറില്ല.
സാധാരണ ആർക്കും കാണാറില്ല ഇതുപോലെ. ഇല്ല ഇല്ല.
<laughs> ഓക്കെ.
അടുത്ത നമുക്ക് ഈ ചേട്ടന്, ആ ചേട്ടൻ്റെ പേര്,
ആ ഒരാളെ നിർത്തിയിട്ടല്ലോ. ഓക്കെ. ആ പേരെന്ന് പറഞ്ഞേ?
ഫറൂഖ്.
ഓക്കെ. എന്താ ചെയ്യാൻ പോണേ?
ഈ ചേട്ടന് ഞാനൊരു പോലീസ് ആവാനുള്ള ഒരു ശക്തി കൊടുക്കാണ് ഒരു 5 മിനിറ്റത്തേക്ക്.
പോലീസ് പോലെ ശക്തി കൊടുക്കുകയാണ്.
ഓക്കെ,
ആ
ഓക്കെ.
എൻ്റെ കയ്യിൽ കുറച്ച് എൻവലപ്പ് ഉണ്ട്. 6 എൻവലപ്പുകളാണ് എൻ്റെ കയ്യിലില്ലേ.
ആ
ചേട്ടന് നമ്പേഴ്സ് എല്ലാം കറക്റ്റ്, സ്പെല്ലിംഗ് എല്ലാം അറിയാം. ഓക്കെ, 1. ഇതിപ്പോൾ പാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇത് വെക്കാം, കാർഡ്സ് വെക്കാം, അല്ല ഇത് വെക്കാം അല്ലേ. 1 2 3 4 5 6, 6 എൻവലപ്പുകളാണുള്ളത്. ഒന്നെൻ്റെ കണ്ണിലേക്ക് നോക്ക്. ഞാൻ എന്നെ സ്നാപ്പ് ചെയ്താൽ ചേട്ടന് ഇതിനകത്ത് ഒരു എൻവലപ്പിൽ മാത്രം ഒരു ചെറിയൊരു ബ്ലാക്ക് പേപ്പർ ഉണ്ട്, അതാണ് കള്ളൻ.
ഓക്കെ.
ഞാനിങ്ങനെ സ്നാപ്പ് ചെയ്യുമ്പോൾ 1നും 6നും ഇടയിലുള്ള ഒരു നമ്പർ പറയണം. ഞാൻ സ്നാപ്പ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പറയണ്ട.
ഒരു നമ്പർ പറഞ്ഞു.
3.
3. വളരെ വ്യക്തമായി പറഞ്ഞ നമ്പർ 3. ഇപ്പൊ അഥവാ ചേട്ടൻ 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? 1 2 3 4 ഇടത്തട്ടി, 5 എന്ന് പറഞ്ഞാൽ ഇടത്തട്ടി, 6 പറഞ്ഞ ഇടത്തട്ടി, 1 പറഞ്ഞ ഇടത്തട്ടി, 2 പറഞ്ഞ ഇടത്തട്ടി.
അതെ, ഇവിടെ എത്തി.
ചേട്ടൻ വളരെ കറക്റ്റായിട്ട് പറഞ്ഞ 3. ഈ ബാക്കിയെല്ലാം ഇതാണ് 3. 1 2 3 മൂന്നാമത്തെ എൻവലപ്പ്. ഇത് നമുക്ക് മുൻപോട്ട് നോക്കാം. ബാക്കി എല്ലാ എൻവലപ്പിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഓഡിയൻസിന് കാണുന്ന പോലെ അല്ല, അതിൻ്റെ ഇടാം. ഓക്കെ
നോക്കാം, ഒന്നുമില്ല,
ബ്ലാങ്ക് ആണ്,
ഓക്കെ 1
ഇതിലൊന്നുമില്ല. ഓക്കെ, കാലിയാണ്. ഇതിലും കാലിയാണ്. ഓക്കെ ഓക്കെ, 3. ഇതിലുമില്ല. ഓക്കെ, അതിലെന്തെങ്കിലും ഉണ്ടോ? അതിലുമില്ല.
ബ്ലാങ്ക് ആണ്.
അവളാങ്കാണ്.
ഓക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷേ ഈ ചേട്ടൻ പറഞ്ഞ 3 എന്ന് പറയുന്ന നമ്പർ അതിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ ചേട്ടനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തു.
ആ, ദാ വന്നു. അടിപൊളി
<laughs> Super super super.
അടിപൊളി അടിപൊളി. കാർത്തികേ, അടുത്താളെ നിർത്തിയിട്ടുണ്ടല്ലോ, എന്താണ് പരിപാടി?
ആ ആ അടുത്ത ഈ ചേട്ടൻ്റെ മനസ്സ് നമുക്കൊന്ന് വായിച്ചു നോക്കാം.
ആ, വീണ്ടും ആ
ചേട്ടാ, എൻ്റെ കയ്യിലൊരു ബുക്ക് ഉണ്ട്, ഇതിൽ എത്ര പേജ് ഉണ്ട്?
ആ, ഇതിൽ 328,
ഓക്കെ
328 പേജുള്ളത്.
328.
ഓക്കെ, ആ
ഓക്കെ, എല്ലാ പേജും ഡിഫറെൻ്റ് അല്ല, ഒന്നിനൊന്നിനും എല്ലാ നമ്പറും എല്ലാം വേർഡ് ലെറ്റർ എല്ലാം ഡിഫറെൻ്റ് ആണ്.
ആ, അതെ. യെസ്.
ഓക്കെ, ചേട്ടൻ ചെയ്യേണ്ട കാര്യം, ഞാനിങ്ങനെ റീഫ് ചെയ്യുമ്പോൾ ഇഷ്ടമുള്ളിടത്തൊരു സ്ഥലത്ത് സ്റ്റോപ്പ് പറയാം.
ഓക്കെ.
ആ പേജിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് പറഞ്ഞു വിചാരിക്കുക. ഈ ഫസ്റ്റത്തെ വേർഡ് മനസ്സിലോർത്ത് നോക്കാം. അത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യം. സ്റ്റോപ്പ് പറഞ്ഞാൽ വേണം വരാം.
സ്റ്റോപ്പ്.
അപ്പോൾ ആ പേജിലത്തെ ഫസ്റ്റത്തെ വേർഡ് ഒന്ന് നോക്കി വെച്ചോ, നോക്കി വെച്ചു.
ഓക്കെ.
നോക്കിയിട്ടുണ്ടോ?
അത് ഇവിടെ തന്നെ മീറ്റ് ആയിരുന്നു പാരഗ്രാഫ്.
ആ, നോക്കിയിട്ടുണ്ട്. ആ, മീറ്റ്.
ഓക്കെ, ആ വേർഡ് മനസ്സിലുണ്ട്.
ഓ,
അത് വലിയൊരു വേർഡാണോ?
അല്ല, ചെറിയൊരു വേണം.
ആ വേർഡ് മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്തേ.
ഓക്കെ.
ഓക്കെ, ആ വേർഡ് മനസ്സിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മളെ മുമ്പിൽ ചെറിയൊരു സ്ക്രീൻ ഉണ്ട്. ആ സ്ക്രീനിൽ അതിൻ്റെ ഓരോ ലെറ്റർ എഴുതുന്നാലേ ഒന്ന് ഇമാജിൻ. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് വിചാരിച്ചേ. ആ ഫസ്റ്റ് ലെറ്റർ എന്തായിരുന്നു?
ഇ.
ഓക്കെ, ആ വേർഡ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മനസ്സിൽ, വേറെ ഒന്നും വേണ്ട, ഫുള്ള് റിലീസാണ്. ഓക്കെ, ആ വേർഡ് മാത്രം just think in your mind. Okay, ആ വേർഡ് എന്തായിരുന്നു?
ഈച്ച്.
ഇച്ച്.
ഓക്കെ.
അടിപൊളി.
ഓക്കെ, കഴിഞ്ഞിട്ടില്ല, നമുക്കിത് വെച്ചിട്ടില്ലേ ഒന്നുകൂടി ട്രൈ ചെയ്യാം.
തീർന്നിട്ടില്ലാന്ന്. ഓക്കെ, ആ ആ ആ
ചേട്ടൻ ഇതിൽ കുറച്ചൊരു വലിയൊരു വേർഡ് ഇഷ്ടമില്ല, വേണമെങ്കിൽ കണ്ണടച്ചിട്ട് വേണമെങ്കിൽ തുറക്കാം, നോക്കിയിട്ട് വേണമെങ്കിൽ മറ്റൊരു പേജ് തുറക്കാം.
ഓ,
അതിൽ കുറച്ചൊരു വലിയൊരു വേർഡ് മനസ്സിൽ വെക്കുക, ഒരു കുറച്ച് വലിയ വേർഡ്. ഓക്കെ,
ഓക്കെ. ഓക്കെ അല്ലേ?
ആ എന്നോട് പറയണ്ട, ഏതെങ്കിലും കുറച്ച് വലിയൊരു വേർഡ്, ഒരു 7 അക്ഷരോ അതിനെ മീത്തിലൊരു.
ആ, ശരി.
ഓക്കെ, വിചാരിച്ചു.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ, ഞാൻ ചേട്ടനോട് ഇത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, കുറേ ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ എനിക്ക് ഒരു ക്ലൂ തരണം. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഉണ്ടാവില്ലേ ആ വേർഡിൻ്റെ, ആ ഫസ്റ്റ് ലെറ്റർ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും ഒരു ആനിമലിൻ്റെ പേരുണ്ടാക്കി. ഇപ്പോൾ വിചാരിച്ച വേർഡിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഉപയോഗിച്ചിട്ട് ആനിമലോ എന്തെങ്കിലും പ്ലേസിന്.
ഫസ്റ്റ് ലെറ്റർ എന്തെങ്കിലും വസ്തുവിൻ്റെ അതെയാ?
ആ ആ
ഹോക്കി.
ഹോക്കി. ഓക്കെ, ആ വേർഡ് മാത്രം ഒന്ന് വിചാരിച്ചു. ചേട്ടൻ ഇവിടെ ഒന്ന് കൈ വെച്ചോ. ആ വേർഡിൻ്റെ ഓരോ ലെറ്റർ അതിലെവിടെയെങ്കിലും ഒരു ബി എന്ന് പറയുന്ന അക്ഷരം ഉണ്ടോ?
ഉണ്ട്.
ഓക്കെ, അതെല്ലാവർക്കും അറിയുന്ന ഒരു വേർഡ് തന്നെ ആയിരിക്കും.
ആ, ഏകദേശം.
ഓക്കെ, ആ വേർഡ് മാത്രം ഒന്ന് വിചാരിക്കാം. Repeat in mind. Okay, ചേട്ടൻ ഇവിടെ ഒന്ന് ഫിംഗർ ഇങ്ങനെ വെച്ചേ, ഈ ബുക്കിൻ്റെ ഇവിടെ വെച്ചോ. എന്നിട്ട് ആ വേർഡ് മാത്രം ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ആ വേർഡ് മാത്രം, വേറെ ഒന്നും മനസ്സിൽ വേണ്ട. ഓക്കെ, ആ വേർഡ് മാത്രം മനസ്സിൽ വിചാരിക്കുക. അതിൻ്റെ സെക്കൻഡ് ലെറ്റർ ഒന്ന് വിചാരിച്ചേ.
ഓക്കെ.
ഇനി ചേട്ടൻ ഒന്നും കൂടി ആ വേർഡ് മാത്രം ഒന്നും കൂടി വിചാരിക്കുക. ഇത് നമുക്കൊന്നും കൂടി വായിച്ചു നോക്കാൻ ശ്രമിക്കാം. ആ വേർഡ് മാത്രം വിചാരിക്കാം. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ എന്തായിരുന്നു ആ വേർഡ്?
ഹണി കോമ്പ്. ആ, ഓക്കെ, ഹണി കോമ്പ്.
ആണ്, അടിപൊളി. അപ്പോ നമ്മുടെ കാർത്തികിന്റെ അമ്മ ഇവിടെ നിന്നുണ്ട്, ഒന്ന് വരുമോ? മോന് ശരിക്കും ഈ മാജിക്കിന്റെ ബാക്കിൽ തന്നെയാണോ? കുറെ എപ്പോഴും ഇതിന്റെ ബാക്കിൽ തന്നെയാണോ?
അല്ലല്ല, ചില സമയത്ത് മാത്രം.
അല്ല, പഠിക്കാനൊക്കെ എങ്ങനെയുണ്ട്?
പഠിക്കാൻ ഉഷാറാണ്.
ഉഷാറാണ്. ഇത് magic പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, ആ സ്വന്തമായി പഠിക്കുന്നു.
ഇല്ല, സ്വന്തമായിട്ട് വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ പഠിക്കുന്നതാണ്.
ആ, മൊബൈലെല്ലാം നോക്കി.
എത്രാം ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു?
എത്രയല്ല പഠിക്കുന്നത് പറഞ്ഞേ?
ഞാൻ ഇപ്പോൾ എട്ടിൽ.
എട്ടാം ക്ലാസ്സിലാണ്.
എട്ടാം ക്ലാസ്സിൽ. ആ, 14 വയസ്സ്.
എത്ര വയസ്സ്? 14 വയസ്സിലാണ് എട്ടാം ക്ലാസ്സുകാരെ ഈ ഇങ്ങനെയൊക്കെ ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
നമ്മളെ എട്ടില് അതന്നെ, നമ്മൾ എട്ടില് പഠിക്കുമ്പോൾ ഓർമ്മയുണ്ടായി.
ഞാനൊന്നുമല്ല, ഒന്നുമല്ല.
ഒന്നല്ല, അല്ല. അപ്പൊ സ്വന്തമായിട്ട് ഇങ്ങനെ എവിടെ നോക്കിയിട്ടാണ് ഈ പഠിക്കുന്നത് പറഞ്ഞേ?
അതായത് സംഭവം കുറേ ആൾ ഇങ്ങനെ നേരിട്ട് കാണിക്കുന്നതും പെർഫോമൻസ് എല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ട്രിക്ക് കിട്ടും.
ആ ആ ചെയ്യുന്നത് ആയിരിക്കുക.
അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ അവരെ ട്രിക്ക് ആയിരിക്കില്ല എൻ്റെ ട്രിക്ക് ആയിരിക്കില്ല അവരെ.
നമ്മൾ വ്യത്യസ്തമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഈ കണ്ടതിൽ ഷോക്കായത് ഏതാണ്?
ഞാൻ ആ ഒന്നാമത്തെ ചായയിൽ തന്നെ കിളി പോയി കിടക്കുക.
അതാണ് അതാണ്. കാർത്തികിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടെ. അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പോവും.
ആ ആ ആ തകർക്കും.
എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഇതേമാതിരി തന്നെ പരിപാടികളൊക്കെ ചെയ്ത ആളുകളൊക്കെ തകർക്കും. അതാണ്. അപ്പോൾ ആരിലൊക്കെ ഇത് പറയുന്ന പോലെ തന്നെ വീടുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കട്ടെ, കൊടുക്കുന്നുണ്ട്, വിളിക്കുക.
ആ
സ്കൂളിൽ പോകുന്നുണ്ട്, അല്ലാത്ത ദിവസങ്ങൾ വരും അല്ലേ?
ആ
ഒരാഗ്രഹം പറഞ്ഞാൽ എന്താണ് നമ്മുടെ ജീവിതത്തിലൊരു ആഗ്രഹം?
എനിക്ക് വലിയൊരു mentalist ആണ്, പുതിയ പുതിയ ട്രിക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യണം എന്നാണ് ആഗ്രഹം.
അതായി കഴിഞ്ഞല്ലോ ഇപ്പോൾ. അതൊന്നല്ല, ലോകം കീഴടക്കുന്ന ഒരു mentalist ആവണമെന്നാണ് അല്ലേ? അതാണ്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ട. 14 വയസ്സായിട്ടുള്ള 14-ാമത്തെ വയസ്സിലാണ് ഈ ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ആകുമ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ ആവും ഇല്ലേ? ആവണം.
ആവും.
അപ്പോൾ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അപ്പോൾ നല്ല സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എന്നാ പോലെ രാത്രി ആയിരിക്കണു അല്ലേ?